Hello everyone, എൻ്റെ പേര് Balu. Welcome to another episode of A B C vlogs. എൻ്റെ ചാനലിൽ പ്രയോജനകരമായ വീഡിയോസ് മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പം ഇതും അതുപോലെ ഒരു വീഡിയോ ആണ്. പക്ഷേ ഇതിനൊരു വ്യത്യാസമുണ്ട്, ഇതൊരു എക്സ്പെരിമെന്റൽ വീഡിയോ ആണ്. അപ്പോൾ ഇത് ശരിക്കും വർക്കൗട്ട് ആയാൽ മാത്രമേ ഞാനിത് പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ബാക്കിൽ കണ്ടു കാണും ഒരു fishtank ഉണ്ട്. ഫിഷ് ടാങ്കിൽ ഫിൽറ്ററിംഗ് ഒന്നും അത്ര മര്യാദയ്ക്ക് നടക്കുന്നില്ല. അപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് ഫിൽറ്റേഴ്സ് ഒക്കെ കിട്ടും, പക്ഷേ അത് അതിൻ്റെ വേണ്ട പ്രയോജനം കിട്ടുന്നില്ല. വെള്ള വെള്ളം കണ്ടോ എപ്പോഴും ക്ലൗഡി ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ചില സ്ഥലത്ത് പോയി നോക്കിയാൽ വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിൽക്കും. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു ഫിൽറ്റർ ഉണ്ടാക്കാൻ പറ്റുമോ, വളരെ ചിലവ് ചുരുക്കി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് എക്സ്പെരിമെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ അത് വർക്കൗട്ട് ആയാൽ മാത്രമേ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഇതുപോലുള്ള മറ്റുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളോട് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ fishtank. ഈ ഫിഷ് ടാങ്കിലെ വെള്ളം നിങ്ങൾ കണ്ടല്ലോ, ലൈക്ക് ഒരു കളേർഡ് ആണ്. അപ്പം ഇതിനകത്ത് നമ്മൾ വേണ്ടി ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഓക്കെയാണ്, ബട്ട് എന്നാലും ഈ വെള്ളത്തിന്റെ ക്വാളിറ്റി ഒന്നും അത് നന്നാക്കത്തില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഒരു ഫിൽറ്റർ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. അതിൻ്റെ ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഇതുപോലൊരു വലിയ ബോട്ടിൽ, പിന്നെ ചെറിയ ഒരു വെള്ളത്തിന്റെ കുപ്പി. അഥവാ ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പെപ്സിയുടെ വലിയ ക്യാനല്ലേ, അതായാലും മതി. പെപ്സിയുടെ ഫാൻറ്റയോടോ അത് കിട്ടിയാൽ മതി. പിന്നെ ഇതിൽ കുറച്ച് നമ്മുടെ ഫിൽറ്ററിങ് മീഡിയ എന്ന് പറയുന്നത് മാർക്കറ്റിൽ കിട്ടും. ഇത് സെറാമിക്കിൻ്റെയും മറ്റേ കാർബൺ, ആക്ടിവേറ്റഡ് കാർബൺ, പിന്നെ സെറാമിക്കിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് ബോൾസ്, പിന്നെ ഇതുപോലെ ഒരു ചെറിയ ടാങ്ക് കണക്ടർ എന്നാണ് ഇതിനെ പറയുക. ഇത് മാക്സിമം ചെറുത് കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. കാര്യം ചെറിയ കുപ്പിയിലൊക്കെ ആണെങ്കിൽ ചെറുതാണ് നല്ലത്. ഇത് ശരിക്കും പറഞ്ഞാൽ മുക്കാലിൻ്റെ കണക്ടറാണ്. അത് എന്നിട്ട് ഞാൻ വേറൊരു റെഡ്യൂസർ, കാല് വെച്ച് റെഡ്യൂസർ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇതിന് ആവശ്യമില്ല. ഇതിൽ ഏറ്റവും ചെറുത് കിട്ടുവാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്, ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഇതുപോലെ ഒരു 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 ഓസ്, ഇതായാലും ഇതായാലും കുഴപ്പമില്ല. ഞാൻ രണ്ടും ട്രൈ നോക്കുകയാണ്. അപ്പോൾ ഏത് കറക്റ്റ് ആയാലും അത് വർക്കൗട്ട്, അത് അത് എടുക്കാന്നുള്ള ഒരു രീതിയിലാണ്. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് ഞാൻ എടുക്കും. പിന്നെ കുറച്ച് സ്പോഞ്ച്, ഫിൽറ്ററിങ് സ്പോഞ്ച്. ഓക്കെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരെണ്ണം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വലിയ ബോട്ടിലിന്റെ മേൽഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കുക, തുറക്കാൻ പറ്റുന്ന രീതിയിൽ എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ആ ചെറിയ കുപ്പി നമ്മൾ ഈ ചെറിയ ഇത്രയും മേ താഴത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതിന്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ. ഓക്കെ, ഈ രണ്ട് പരിപാടികളാണ് ആദ്യം ചെയ്യാനുള്ളത്. സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു ഭാഗം ചെറിയൊരു ഹോൾ ഇങ്ങനെ ഇടുക. ഈ ഹോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് കണക്ടർ ഇതിനകത്തോട്ട് കയറ്റി വെക്കാനാണ്. അപ്പൊ ഇതിന്റെ അതേ അളവിന് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാട്ടർ ടാങ്ക് കണക്ടർ ഇതിൽ വഴി ആ ഹോൾ വഴി ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ചെറിയ ബോട്ടിലിനകത്ത് വെക്കുക. എന്നിട്ട് ആ മിക്സ് മീഡിയ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു നാലഞ്ചെണ്ണം ഇതിനകത്ത് ഇട്ടിട്ട് ചെറിയ ബോട്ടിലിനകത്ത് ഇട്ടിട്ട് സൈഡിൽ നിറച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നിറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം എങ്ങനെ വരും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഇതിന്റെ ഫിൽറ്ററിംഗ് മീഡിയ ഒക്കെ നിറച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ശകലം ഫിൽറ്ററിംഗ് മീഡിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കും ഇത് കണ്ടോ. അന്നേരം സംഭവിക്കുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ കോട്ടൺ വെക്കും, ഫിൽറ്ററിംഗ് കോട്ടൺ. ഇതുവഴി നമ്മൾ വെള്ളം നമ്മുടെ പമ്പിന്റെ ഔട്ട് പമ്പ് ഇതിലോട്ട് കൊടുക്കും. അപ്പൊ ഇതിനകത്തൂടി ഫിൽട്ടർ ചെയ്തിട്ട് ഇതിനകത്തൂടെ വെള്ളം എല്ലാം കയറി ഇതുവഴി തിരിച്ച് വെള്ളം ടാങ്കിനകത്തോട്ട് വീഴാനുള്ള പരിപാടിയാണ്. അപ്പോൾ എഗെയിൻ എക്സ്പെരിമെന്റ് ആണ്. വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഫിൽറ്ററിന്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. നമ്മുടെ ഇവിടെയുള്ള പമ്പിന്റെ ഒരു വശത്ത് നിന്ന് അതിന്റെ ഔട്ടിൽ നിന്ന് ഞാനൊരു പൈപ്പ് കൊടുത്തു. ആ പൈപ്പ് നേരെ നമ്മുടെ ഇൻലെറ്റോട്ട് കൊടുത്തു. ഇവിടെ അത് കണ്ടോ, സ്പോഞ്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ബോട്ടിലിനകത്ത് നിന്ന് സ്പോഞ്ചിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ട് വെള്ളം താഴേന്ന് വന്ന് പിന്നെ ഇതിലൊന്ന് ഔട്ടിലോട്ട് ഇതിലോട്ട് കറക്റ്റ് ടാങ്കിലോട്ട് വീഴും. അപ്പൊ ഈ ഫിൽറ്ററിംഗ് മീഡിയാസ് മൊത്തം ഒന്ന് ഫിൽട്ടർ ചെയ്യും. ഇപ്പൊ എന്തായാലും വെള്ളം ഫുള്ള് കലങ്ങി കിടക്കുവാണ്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ ഇതിന്റെ ഔട്ട്പുട്ട് കാണിച്ചു തരാം. കാര്യം അപ്പോഴത്തേക്ക് ഇത് ഫുൾ വെള്ളം റീസൈക്കിൾ ആയിട്ട് വരത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇവിടെ ചെറിയൊരു ലീക്ക് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് ടൈറ്റ് കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ആവും. അപ്പോൾ ഇതുകൊണ്ട് വളരെ ചുരുങ്ങിയ ചിലവ് നല്ലൊരു ഫിൽറ്റർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഈ ഫിൽറ്റർ ലൈക്ക് ഒരു ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഈ സ്പോഞ്ച് ഫിൽറ്റർ മാറ്റി കൊടുത്താൽ മതി. കുറെ കഴിയുമ്പോൾ ഈ ഫിൽറ്റർ അങ്ങ് ഡേർട്ടി ആവും. പിന്നെ ഇത് നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം വല്ല മാറ്റി മതി. കാര്യം അത് കുറേ നാൾ കിടക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിപ്പോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള മാറ്റമാണ്. വെള്ളം നിങ്ങളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഇതാകുമ്പോഴത്തേക്കും നല്ലോണം ക്ലിയർ ആവും. അപ്പൊ നല്ല വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫുള്ള് ക്ലിയർ ആയിട്ട് കാണാം. അപ്പൊ നിങ്ങൾ ഇതിനകത്തോട്ട് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നമുക്ക് അതിന്റെ അഴുക്ക് അതിൽ വന്ന് സെറ്റിൽ ആയിട്ടുള്ളുണ്ട്. പിന്നെ ഈ താഴോട്ടുള്ളതെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് താഴോട്ട് വരും. ആ ഒരു വെള്ളമാണ് ഇങ്ങോട്ട് വീഴുന്നത്. അപ്പൊ നല്ല നല്ല വ്യത്യാസമുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇത് കൃത്യം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഫിൽറ്ററിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. അതാ ഫുള്ള് അതിന്റെ വേസ്റ്റ് കംപ്ലീറ്റ് ഇതിലോട്ട് അടിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. കണ്ടോ, ഫുള്ള് അതിന്റെ ഡിബ്രീസ് എല്ലാം അതിനകത്ത് കൃത്യമായിട്ട് അടിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കുറച്ചുകൂടെ ക്ലിയർ ആവും. ആദ്യത്തെ തവണ എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റണം, പിന്നെ മാസത്തിലൊന്നും മാറ്റിയാൽ മതി. നല്ല വെള്ളം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഞാനത് ലൈറ്റ് ഇട്ട് റിസൾട്ട് കാണിച്ചു തരാം. ഓക്കെ, വെള്ളം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് പ്ലീസ് തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായി ഇനിയും നമുക്ക് കാണാം. Bye bye.